കാട്ടിൽ നിന്നിറങ്ങിയ സിംഹത്തിന്റെ പ്രതീക്ഷ ദാവീദല്ല, ആടാണ്. എന്നാൽ ആടിന്റെ വിടുതലിന് വേണ്ടി നിൽക്കുന്ന അഭിഷക്തനെ അവന്റെ നേരെ എന്ന് പറഞ്ഞാൽ ഇപ്പം സിംഹത്തിന്റെ ലക്ഷ്യം ആടല്ല, ദാവീദാണ്. അത് തന്റെ നേരെ വന്നു. കണ്ടോ, ഒരാടിന്റെ വിടുതലിന് വേണ്ടി നിന്ന അഭിഷക്തനെ സിംഹം അവസാനിപ്പിക്കാൻ ചാടി വീണെന്ന. എന്നാൽ ആരാ അവസാനിച്ചത്? ചാടി വീണ സിംഹത്തെ കീറിക്കളഞ്ഞിട്ട് അവനെ തല ഉയർത്തി എഴുന്നേൽപ്പിച്ച ആ ദൈവശക്തി.
ഇക്കോന്യയിൽ ഒരു വലിയ ചലനമുണ്ടായപ്പോൾ അവിടുത്തെ ആളുകൾ അവമാനിപ്പാനും കല്ലെറിവാനും ഭാവിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരക്രമം ഭാവിച്ചപ്പോൾ അവർ അത് ഗ്രഹിച്ചു, അങ്ങനെ എഴുതിയിരിക്കുകയാണ്. ഒരു വലിയ ദുരന്തം അഭിഷക്തന്മാർക്കെതിരെ ഉണ്ടാകുമെന്ന് ആത്മാവിൽ അറിഞ്ഞിട്ട് അവരവിടുന്ന് ഓടിപ്പോയെന്ന് എഴുതിയേക്കുന്നു. ഇക്കോന്യയിൽ നിന്ന് അവർ ഓടിപ്പോയി ലുസ്ത്രയിലെത്തി. അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായി ഒരിക്കലും നടന്നിട്ടില്ലാത്ത, ഇവിടെ എഴുതിയിരിക്കുന്ന വാചകം, കാലിന് ശക്തിയില്ലാതെയും ഉള്ളൊരു പുരുഷൻ അവർക്കെതിർപ്പെട്ടു. അത്ഭുത വിടുതൽ അവിടെ നടന്നു. നീ എഴുന്നേറ്റ് കാലൂന്നി നിവർന്ന് നിൽക്ക എന്ന് ഉറക്കെ പറഞ്ഞു. പ്രവൃത്തി പുസ്തകം 3 മുടന്തനെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചെന്നാണ്. എന്നാൽ ഇവിടെ എഴുന്നേൽക്ക, കാലൂന്നി നിവർന്ന് നിൽക്ക എന്നുറക്കെ പറഞ്ഞപ്പോൾ അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു എന്നെഴുതി. ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് ഒഴിഞ്ഞ് ഇക്കോന്യയിൽ നിന്ന് ലുസ്ത്രയിൽ വന്നപ്പോൾ ഒരു വലിയ വിടുതൽ.
അവിടെ എന്താ നടന്നത്? അവിടുത്തെ ആളുകൾ കല്ലെറിഞ്ഞു. ഇക്കോന്യയിൽ കല്ലെറിയാൻ ഭാവിച്ചതേ ഉള്ളൂ. അവിടുന്ന് ഓടി വന്നു. ലുസ്ത്രയിൽ ഒരു മുടന്തൻ സൗഖ്യമായി. ഇവിടെ കല്ലെറിഞ്ഞു. ഇക്കോന്യയിൽ കല്ലെറിയാൻ ഭാവിച്ചു, ലുസ്ത്രയിൽ അവർ കല്ലെറിഞ്ഞു. കല്ലെറിഞ്ഞെന്ന് മാത്രമല്ല എഴുതിയിരിക്കുന്നത്, അന്ത്യോക്യയിൽ നിന്നും ഇക്കോന്യയിൽ നിന്നും യഹൂദന്മാർ വന്നുകൂടി പുരുഷാരത്തെ വശത്താക്കി പൗലോസിനെ കല്ലെറിഞ്ഞു. അവൻ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് അവനെ പട്ടണത്തിൽ പുറത്തേക്ക് ഇഴച്ചുകളഞ്ഞു. മരിച്ചു. അവർ തിരിച്ചും മറിച്ചും പരിശോധിച്ചു കാണും, പരീക്ഷിച്ചു കാണും. ഒരു ശവശരീരമായി ഒരു വിടുതലിന്റെ ശുശ്രൂഷയ്ക്ക് ശേഷം ഒരു ഡെഡ് ബോഡിയായി അഭിഷക്തൻ പട്ടണത്തിന് പുറത്ത്. ഇവിടെ എഴുതിയിരിക്കുന്നത്, എന്നാൽ ശിഷ്യന്മാർ അവനെ ചുറ്റി നിൽക്കയിൽ അവൻ എഴുന്നേറ്റു. ഞാൻ ആ ഭാഗത്തെ എൻ്റെ ദൂതിലേക്ക് വരികയാണ്. എന്തായാലും ഈ ശിഷ്യന്മാർ ചുറ്റി നിന്നെന്ന് പറഞ്ഞാൽ വെറുതെ നിന്നു എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മളിൽ ചിലർ ആരാധനയ്ക്ക് നിൽക്കുന്നത് പോലെ, ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇതിനകത്ത് വെറുതെ നിൽക്കാൻ ആർക്ക് പറ്റും? വെറുതെ നിൽക്കാൻ ആർക്ക് പറ്റും? ആർക്കെങ്കിലും പറ്റുമോ? ഇങ്ങനെ ഒരു കർത്തൃദിവസം കാണാൻ അവസരം തന്ന കർത്താവിൻ്റെ സാന്നിധ്യം ആത്മാവിൽ അനുഭവിക്കുന്ന ആർക്കും വെറുതെ നിൽക്കാനാവില്ല. അവരെന്താണ് പ്രാർത്ഥിച്ചതെന്നോ അവരെന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചതൊന്നും ഇവിടെ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവൻ എഴുന്നേറ്റു പട്ടണത്തിൽ ചെന്നു. ഒരു ശവശരീരമായി കിടന്നവൻ ഇപ്പോൾ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെന്നു. ഇനി എന്നെ ആവേശം കൊള്ളിച്ചത്, ഇന്നലെ ഞാൻ ഈ ഭാഗം ധ്യാനിക്കുമ്പോൾ ഈ പൗലോസ് ലുസ്ത്രയിൽ മടങ്ങിച്ചെന്നു എന്നാണ്. ഏത് ലുസ്ത്രയിൽ? എവിടെയാണോ പത്രോസിനെ എറിഞ്ഞിട്ടത്, മരിച്ചു എന്ന് കണ്ട് വലിച്ചിഴച്ചത്, അവിടേക്കിതേ അതേ അഭിഷക്തൻ അടുത്ത ശുശ്രൂഷയ്ക്ക് കളമൊരുക്കി ലുസ്ത്രയിൽ കടന്നു ചെല്ലുകയാണ്. ദൂതുവല്ലോ മനസ്സിലാകുന്നുണ്ടോ? ആമേൻ. ഒരു ശവശരീരം പോലെ പൗലോസ് കിടന്ന സ്ഥലത്ത് ഇപ്പോൾ പൗലോസ് അതിശക്തമായ ഒരു ശുശ്രൂഷയ്ക്ക് ആരംഭമിടുകയാണ്. ഈ പകലിൽ വചനം ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, ആരാധനയ്ക്ക് വന്ന ദൈവമക്കളെ, നമ്മെ അവസാനിപ്പിക്കുമെന്ന് വാദിക്കുന്ന ശത്രുവിന്റെ മുൻപിൽ നമ്മെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവം. ആരും വെറുതെ ആരാധിക്കണ്ട കേട്ടോ. ഇന്നത്തെ സഭായോഗത്തിൽ ആരും വെറുതെ ആരാധിക്കണ്ട. നിന്നെ ഒതുക്കുമെന്നോ തലമുറകളെ ഒതുക്കുമെന്നോ വാദിച്ച് നിനക്കെതിരെ തന്ത്രങ്ങൾ മെനയുന്ന ശത്രുവിന്റെ മുൻപിൽ അവൻ നിന്റെ തല ഉയർത്തും. പൗലോസ് ലുസ്ത്രയിൽ മടങ്ങിച്ചെന്നെന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ ദൂത്. നിന്നെ എറിഞ്ഞവരുടെ നടുവിൽ, നിന്നെ എറിഞ്ഞവസാനിപ്പിച്ചവരുടെ നടുവിൽ, അവസാനിപ്പിക്കുമെന്ന് വാദിച്ചവരുടെ നടുവിൽ പൗലോസിനെ എഴുന്നേൽപ്പിച്ച ദൈവശക്തി, പൗലോസിന്റെ നരിയാണികളെ ഉറപ്പിച്ച ദൈവശക്തി ഇന്ന് പകൽ ഈ സഭായോഗത്തിൽ വ്യാപരിക്കുന്നു. ആരും ആരാധനക്കിടയ്ക്ക് മൗനമായി നിൽക്കണ്ട. ആമേൻ. കരങ്ങളടിക്കാൻ കരുത്തുണ്ടെങ്കിൽ, ബലമുണ്ടെങ്കിൽ, ശബ്ദമുയർത്താനാവുമെങ്കിൽ, നമ്മുടെ വോക്കൽ കോഡിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പരമാവധി ശബ്ദത്തിൽ വേണം ഈ കർത്താവിനെ ആരാധിക്കാൻ. ഞാൻ ഇന്നലെ കുറിച്ച ഒരു ആശയം, ഈ ഭാഗത്ത് നിന്ന് കൂടി കുറിച്ച ഒരാശയം, എഴുന്നേൽക്കാൻ കഴിയാതിരുന്ന ഒരുവനെ പൗലോസ് എഴുന്നേൽപ്പിച്ചു. അതിനുശേഷം പൗലോസ് കിടന്നു. മനസ്സിലാകുന്നുണ്ടോ? ഒരുവന്റെ വിടുതൽ പൗലോസിലൂടെ സംഭവിച്ചു. അവൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, മുടന്തനാണ്. അവനെ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ എഴുന്നേൽപ്പിച്ചു. എന്നാൽ എഴുന്നേൽപ്പിച്ച ദൈവദാസൻ മരിച്ചവനെ പോലെ കിടന്നു. അതിൻ്റെ മർമ്മം മനസ്സിലായോ? മറ്റുള്ളവരുടെ വിടുതലിന് വേണ്ടി നിന്നെ ദൈവം ഉപയോഗിക്കുമ്പോൾ വില കൊടുക്കേണ്ടി വരും, വില കൊടുക്കേണ്ടി വരും. അതാണ് ശമൂവേലിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ആട്, അതെ, സിംഹം ആടിൻ്റെ നേരെ പാഞ്ഞെടുത്തപ്പോ ആ സിംഹത്തെ പിടിച്ച് കീറുന്ന ദാവീദിനെ നമ്മൾ കാണുന്നു. ആമേൻ. കീറുന്നതിന് മുൻപൊരു സംഭവം അവിടെ നടന്നു. എപ്പോഴാ ദാവീദ് കീറിയെന്നറിയാവോ? സിംഹത്തെ പിടിച്ചപ്പോഴല്ല ദാവീദ്, ആമേൻ ആമേൻ, ആടിനെ പിടിച്ചപ്പോഴല്ല
ദാവീദ് സിംഹത്തിനെതിരെ നിന്നത്, അത് അവന്റെ നേരെ വന്നെന്ന് എഴുതിയിട്ടുണ്ട്. ഏത്? ആമേൻ. സിംഹം അവന്റെ നേരെ വന്നു. കാട്ടിൽ നിന്നിറങ്ങിയ സിംഹത്തിന്റെ പ്രതീക്ഷ ദാവീദല്ല, ആടാണ്. എന്നാൽ ആടിന്റെ വിടുതലിന് വേണ്ടി നിൽക്കുന്ന അഭിഷക്തനെ അവന്റെ നേരെ എന്ന് പറഞ്ഞാൽ ഇപ്പം സിംഹത്തിന്റെ ലക്ഷ്യം ആടല്ല, ദാവീദാണ്. അത് തന്റെ നേരെ വന്നു. കണ്ടോ, ഒരാടിന്റെ വിടുതലിന് വേണ്ടി നിന്ന അഭിഷക്തനെ സിംഹം അവസാനിപ്പിക്കാൻ ചാടി വീണെന്ന. എന്നാൽ ആരാ അവസാനിച്ചത്? ചാടി വീണ സിംഹത്തെ കീറിക്കളഞ്ഞിട്ട് അവനെ തല ഉയർത്തി എഴുന്നേൽപ്പിച്ച ആ ദൈവശക്തി.
ഇന്ന് പകലിൽ ഞാനും നിങ്ങളും ഇതിനകത്ത് നിൽക്കുന്നത് നമ്മുടെ കഴിവ് കൊണ്ടല്ല പ്രിയരെ. മുറ്റുകാട്ടിൽ സിംഹമെന്ന പോലെ മറവിടങ്ങളിൽ പതിയിരുന്ന് അവസാനിപ്പിക്കാൻ ആലോചനയിട്ട വ്യാപാര ശക്തികളുടെ മുൻപിൽ, ദേശാധിപതിയുടെ മുൻപിൽ, വെച്ചു പൂജാ ശക്തികളുടെ മുൻപിൽ നമ്മുടെ തല ഉയർത്തിയ ദൈവത്തെ, ഓ രക്തം ജയം, രക്തം ജയം, രക്തം ജയം, രക്തം ജയം.
പൗലോസിനെ ദൈവം എഴുന്നേൽപ്പിച്ചു.
പൗലോസ് വീണ്ടും ലുസ്ത്രയിൽ ചെന്നു. ഹാലേലൂയ. ചെല്ലേണ്ടിടത്തൊക്കെ ദൈവം നമ്മെ എത്തിക്കും കേട്ടോ. ആമേൻ. ഇത് നമ്മുടെ അവസാനമാണെന്ന് നമുക്കും തോന്നത്തക്ക നിലയിലുള്ള ചില ദുരന്തങ്ങൾ, ചില പ്രതിസന്ധികൾ നമ്മുടെ തലയ്ക്ക് മീതെ വന്ന് നിന്നാലും ദൈവപൈതലേ, നാളെയെക്കുറിച്ച് ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെങ്കിൽ അത് നിന്റെ ഡെസ്റ്റിനേഷൻ അല്ല, അത് നിന്റെ അവസാനമല്ല. ഒരുപക്ഷെ മരിച്ചവനെ പോലെ ആയേക്കാം, പക്ഷേ എറിഞ്ഞൊതുക്കിയവരുടെ മുൻപിൽ നിന്നെ എഴുന്നേൽപ്പിക്കും. രാധാ രാജാകാനായ ഹാലലൂയ, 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 ഹാലലൂയ.